waqf സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി sdpi waqf സംരക്ഷണ റാലിയും മഹാസമ്മേളനവും ഫെബ്രുവരി 19-ന് മലപ്പുറത്ത് നടക്കുന്നു. ഫെബ്രുവരി 19 ബുധനാഴ്ച വൈകിട്ട് 4-ന് MSP പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ബഹുജന റാലി വാറങ്കോട് ബൈപ്പാസിന് സമീപം സമാപിക്കുന്നതോടെ മഹാസമ്മേളനത്തിന് തുടക്കമാകും. രാജ്യത്തെ തകർക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന സംഘപരിവാര ഫാസിസ്റ്റുകളുടെ കുടിലബുദ്ധിയാണ് waqf ഭേദഗതി bill 2024. ബഹുജന റാലിയിലേക്കും തുടർന്ന് നടക്കുന്ന മഹാസമ്മേളനത്തിലേക്കും നാട്ടിലെ മുഴുവൻ പൗരന്മാരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
പുതുകാല പിറവിക്ക് നീതിയുടെ സമരമായി നിരയൊത്തൊരണിയായി ചേർന്നു നിൽക്കാൻ ധീരമായി മുന്നോട്ട് പോരുക സഹചരെ, ധീരമായി മുന്നോട്ട് പോരുക സഹചരേ.
സ്വതന്ത്ര പരമാധികാര മതേതര റിപ്പബ്ലിക്കിനെ സവർണാധിപത്യ ചാതുർവർണ്യ മതാധിഷ്ഠിത റിപ്പബ്ലിക്കാക്കി മാറ്റാൻ ശ്രമിക്കുന്നവരുടെ ഗൂഢതന്ത്രം തിരിച്ചറിയുക. waqf കയ്യേറ്റ ഭൂമിയോ കവർച്ച ചെയ്തെടുത്ത സ്വത്തോ അല്ല. സമൂഹത്തിന്റെ പൊതുനന്മ ഉദ്ദേശിച്ചുകൊണ്ട് വിശ്വാസി വിശുദ്ധവും മതപരവും ജീവകാരുണ്യപരവുമായ ആവശ്യങ്ങൾക്കായി തങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതിൽ നിന്നും ദൈവപ്രീതി കാംക്ഷിച്ചുകൊണ്ട് ദൈവത്തിന് സമർപ്പിക്കുന്ന സ്വത്താണ് waqf.
തടവറയിരുട്ടിന്നുമപ്പുറം.